സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു. ക്ലീൻ.
അങ്ങനെ എനിക്കറിയില്ല. എനിക്ക് ഞാൻ see, ഞാനിവിടെ ആ- ആദ്യം ഉണ്ടായിരുന്ന സമയത്തുള്ള സപ്പോർട്ടിനെ പറ്റി.
കാരണം വോട്ടിംഗ് കാണിച്ചത് ഫസ്റ്റത്തെ ആഴ്ചയിൽ ഭയങ്കര
അതെ അതെ അതെ.
പിന്നെ അത് കുറഞ്ഞത് ആ പുറത്ത് പോയി വന്നാണ്
നമ്മള് ഞാൻ മാ- ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടുന്ന് പതിനാറാമത്തെ ദിവസം മാ- ഇറങ്ങിയ ആളാണ്. ഞാൻ പിന്നീട് തിരിച്ചു കയറുന്നത് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ്. അപ്പം അത്രയും ദിവസത്തിനിടയിൽ പ്രേക്ഷകരോടുള്ള പ്രേക്ഷകർക്ക് ഒരാളെ മനസ്സിലേക്ക് ഇഷ്ടം ഉണ്ടാവും. എപ്പോഴും അങ്ങനെയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഞാനും കണ്ടിട്ടുള്ള ഷോ അല്ലേ. ഒരു പത്ത് പ- പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടം ആരംഭിക്കും. ഒരു അൻപത് ദിവസമൊക്കെ ആകുമ്പോൾ ആ ഇഷ്ടം ഏകദേശം സ്ഥായി ആവും. ഞാൻ ആ സമയത്താണ് ബിഗ് ബോസിലേക്ക് തി- തിരിച്ചു വരുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഒരുപാട് ആ, ആ സമയത്ത് ഒരുപാട് നഷ്ടങ്ങളാണ് എന്നെ സംബന്ധിച്ചോളം ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കര മോശമായിരുന്നു. ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് വീണ്ടും എനിക്ക് ഇഞ്ചുറി, I mean വീണ്ടും എനിക്കൊരു പ്രോബ്ലം ആയി, ഇൻഫെക്ഷൻ ആയി. അവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ആ, എനിക്ക് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. ഞാനത് ക്യാമറയിൽ പറയാൻ എനിക്ക് പറ്റത്തില്ലെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ, ഒരുപാട് റെസ്റ്റ് എനിക്ക് വേണ്ടി, വെറുതെ റെസ്റ്റൊക്കെ ഒരുപാട് ഹൈ ആയിരുന്നു. അതുകൊണ്ട് എന്റെ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ വെച്ച് എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ കല്യാണം ഡേറ്റ് ആയിട്ടില്ല. സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ ഉണ്ടാവും.
നിങ്ങൾ സൈഡിലേക്ക് മാറിയൊക്കെ വഴിയിലാ വഴിയടയല്ലേ?
Okay okay okay.
കുറച്ച് നീങ്ങുന്നു, സൈഡിലേക്ക് നീങ്ങുന്നു, അപ്പുറം ഇപ്പുറം നീങ്ങിക്ക്. കുറച്ച് നീങ്ങുന്നു, അപ്പുറത്തേക്ക് അടുത്തു, അപ്പുറത്തേക്ക് അടുത്തേക്ക്.
സ്വപ്നം അത് തന്നെയായിരുന്നു. അപ്പൊ അതിനെ ഞാൻ വളരെ ഇതായിട്ട് തന്നെ നോക്കി കാണുന്നു.
കൂടുതൽ മിസ് ചെയ്യുന്ന ആരായിരിക്കും? കൂടുതൽ മിസ് ചെയ്യുന്ന ആരായിരിക്കും?
എന്ത്?
ഹൗസില്
ഹൗസിലെ ശ്രീതിന് പേര്
എന്നാലും ശ്രീധ പോയി.
ശ്രീധയുടെ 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 അവള് തന്നെ അവിടെ
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.